Hello guys, welcome back to my YouTube channel. അപ്പോൾ ദാ ഈ പടച്ചോണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരാലാണ്. നിങ്ങളുടെ അവിടെ ഈ മീനിന് എന്താ പറയുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ മീൻസ് നമ്മുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ കുളം വറ്റിച്ചായിരുന്നു. അപ്പോൾ ഈ വരാൽ കുളത്തിലും തോട്ടിലൊക്കെയാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. അതായത് നമ്മുടെ ചെളിയിലൊക്കെ സാധാരണ ഇത് വളരുന്നത്. അപ്പോൾ കുളം വറ്റിച്ചപ്പം വരാൽ കിട്ടി, അതുപോലെ ചെമ്പല്ലിയും കിട്ടി. അപ്പം നമ്മൾ രണ്ട് വരാലിനെ എടുത്തിട്ട് കറി വെക്കാൻ പോവാണ്. കറി വെക്കാൻ മീൻസ് പൊള്ളിക്കുക. അതായത് ഈ ഒരു ഏരിയയിൽ, ഈ മുഹമ്മ ഏരിയയിൽ പൊള്ളിക്കുക എന്ന് പറയുന്നത് വേറൊരു രീതിയിലാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ കറി പോലെ എടുക്കും. പക്ഷെ എൻ്റെ വീടിൻ്റെ ആ ഒരു ഏരിയയിൽ നമ്മൾ പൊള്ളിക്കുക എന്ന് പറയുന്നത്, മീൻ പൊള്ളിക്കുക എന്ന് പറയുന്നത് മസാലയൊക്കെ പുരട്ടി ചെറിയ രീതിയിലൊന്ന് പൊരിച്ച് വാഴയിലൊക്കെ ഇട്ട് പൊതിഞ്ഞ് അങ്ങനെ ഒരു രീതിയിലാണ്. അത് വേറൊരു രുചി, ഇത് വേറൊരു രുചിയാണ്. അപ്പം ഞാനിത് ഈ മീൻ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. അപ്പം അതിനെ തലക്കടിച്ചതാ കൊന്നിട്ടിട്ടുണ്ട്. പാവം, എനിക്കിത് കാണുമ്പോൾ സങ്കടമൊക്കെ വരും, എന്നാലും നമ്മൾ കഴിക്കുന്നതാണല്ലോ. പിന്നെ ഏറ്റവും നല്ല ഔഷധമുള്ളൊരു മീനാണിത് വരാൽ എന്ന് പറയുന്നത്. ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ മുറിവ് ഉണങ്ങാനും കൂടാനും ഒക്കെ ഏറ്റവും ബെസ്റ്റാണ്. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു മത്സ്യമാണ് വരാൽ എന്ന് പറയുന്നത് കേട്ടോ. അജു പാവം വരാലിനെ താരാട്ട് പാടുന്നുണ്ട്. കൊന്നിട്ടാണ്. സാധാരണ ഇത് പിടിച്ചിട്ട് കിട്ടുന്നില്ല, വഴുതി വഴുതി പോകും. അതിൻ്റെ സ്കിൻ, അതിൻ്റെ പുറമേയുള്ള തൊലി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ വഴുതി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണ് പുരട്ടിയിട്ട് വേണം അത് പിടിക്കാൻ വേണ്ടി. ഇതിപ്പോൾ കിച്ചുവിൻ്റെ അടുത്ത് ആയിരുന്നു ദിയാൻകുട്ടൻ, പക്ഷേ കരഞ്ഞു. അപ്പൊ പിന്നെ എൻ്റെ അടുത്ത് കൊണ്ടേ തരുവാണ്. അപ്പൊ തൂക്കി പിടിച്ചേക്കുവാണ് കുഞ്ഞിനെ. അവന് പിടിക്കാനായിട്ട് നല്ല വശമുള്ളതായിരുന്നു. പിന്നെ ദാ ദിയാൻകുട്ടനെ വരാല് തൊടിയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അവന് ചെറിയൊരു പേടി. പിന്നെ അവൻ ബാക്ക് അടിച്ചു, അവന് തൊടണ്ടാന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ വല്യമ്മ വഴക്ക് പറഞ്ഞു, കുഞ്ഞാണ് ഉളുമ്പുവാണോ ഉണ്ടാവും, തൊടിയിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ തൊടിയിച്ചില്ല. അങ്ങനെ ആയപ്പോ പിന്നെ
വെക്കേഷൻ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ റിലേ ചെയ്താണ്.
നമ്മുടെ വീടിന്റെ തൊട്ട
നടക്കാനുണ്ട്. വല്യമ്മയുടെ വീടാണ്, ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീട്. ഇതാണ് ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ചേച്ചി എന്ന് പറയുന്നത് വല്യമ്മ. അത് വല്യച്ഛൻ തോർത്ത് കൊടുത്ത് കുളിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഓടി, അതായത് വീഡിയോ എടുക്കണ കണ്ടിട്ട് ആള് ഓടി കേട്ടോ.
അപ്പോൾ വെക്കേഷൻ ടൈം ആയപ്പോഴേക്കും, വെക്കേഷൻ ടൈമല്ലേ, അപ്പോൾ ഈ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എല്ലാവരും ഒന്ന് റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിലൊക്കെ പോയി. നമ്മൾ ഒരു നേരമെങ്കിൽ ഒരു നേരം അല്ല, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒന്ന് എൻജോയ് ഒക്കെ ചെയ്യണം കേട്ടോ. അല്ലാതെ 24 മണിക്കൂർ ഈ റീൽസും കണ്ട് ഫോണിൽ അഡിക്റ്റ് ആയിട്ടിരിക്കാതെ അപ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആവുന്നേ. അപ്പോൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് ആൾക്കാരൊക്കെ ആയിട്ടൊന്ന് മിങ്കിളൊക്കെ ചെയ്യണം. അപ്പം നല്ലതായിരിക്കും, റിഫ്രഷ്മെൻ്റ് ആയിരിക്കും. എൻ്റെ എല്ലാ വീഡിയോയിലും ഇതുപോലത്തെ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
നമ്മൾ മെയിൻലി ഈ ഫോൺ, ഇപ്പോൾ ഫോൺ യൂസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു ദിവസമൊക്കെ എല്ലാവരുമായിട്ട് ഒത്തുചേർന്ന് ഒന്നിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. ഇവിടെ കുറേ പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട് വല്യമ്മ. കുമ്പളങ്ങയും അതുപോലെ തന്നെ അച്ചിങ്ങ പയർ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ അജുവും വന്നിട്ട് ഫിഷ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ആകെ 2 മീനേ ഉള്ളൂ. അജു ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ ഇത് ചൂണ്ടയിടാനും അതുപോലെ തന്നെ മീൻ വെട്ടാനും കറി വെക്കാനും ഒക്കെ എക്സ്പേർട്ടാണ് ഇതിൽ. ഞാൻ ഈ വരാലായത് കൊണ്ടിട്ട് കറി വെക്കാനൊന്നും എടുക്കൂല, മീൻസ് ഞാൻ വെട്ടത് പോലും ഇല്ല, കറിയും വെക്കത്തില്ല. അപ്പം ഹസ്ബൻഡ് തന്നെ എല്ലാം ചെയ്തോളും. അപ്പം അതുകൊണ്ട് എക്സ്പേർട്ട് ആയതുകൊണ്ടിട്ട് ഹസ്ബൻഡും കയറി ഇരിപ്പുണ്ട് മീൻ വെട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് ചാരവും മണ്ണും കൂടി ഇട്ടിട്ടൊക്കെയാണ്, അതല്ലെങ്കിൽ വഴുതി വഴുതി പോകും നമ്മുടെ കയ്യിൽ നിന്ന്. അങ്ങനെയാണ് നമ്മളിത് പിടിച്ചിട്ട് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് തൊലി നല്ലപോലെ മുറിച്ചെടുക്കണം. പിന്നെ ദാ ഇവിടെ പശുവുണ്ട്. പണ്ട് കാലത്ത് ഒരുപാട് പശു ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ കുറേ പശുക്കളെയൊക്കെ കൊടുത്തു. ഇപ്പം ആകെ കുറച്ച് പശുക്കളേ ഉള്ളൂ. വല്യമ്മ പ്രായമൊക്കെ ആയതുകൊണ്ടിട്ട് ഇപ്പം പശുവിനെയൊക്കെ അധികം വളർത്തുന്നൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. നല്ല പാലും കാര്യങ്ങളൊക്കെ കിട്ടും നമുക്ക്. അതുപോലെ തന്നെ ആടുണ്ട്, പശുവുണ്ട്, താറാവുണ്ട്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ വീട്ടിലുണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും ഒരു നൊസ്റ്റാൾജിയ അടിക്കുന്നൊരു വീടാണ്. എൻ്റെ ദിയമോളെ ഇവിടെയായിരുന്നു ഞാൻ പ്രസവ സമയത്തൊക്കെ ഇവിടെ നിന്നിരുന്നത്. 28 ദിവസം ഞാനിവിടെയാണ് ഡെലിവറിക്ക് മുൻപ് നിന്നിരുന്നു. അതുപോലെ ഡെലിവറിക്ക് ശേഷം 28 ദിവസം ഞാൻ ഈ വീട്ടിലായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്ക് വീടുമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഇവരുടെ പൂന്തോട്ടം എന്ന് പറയുന്നത്. ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറവാണ്. പിന്നെ ദാ ഇത് പൊന്നൂൻ്റെ പട്ടിക്കുട്ടിയുടെ അടുത്തേക്ക് പോവാണ്. ഇവൻ ഞങ്ങളിട്ട് ഓടിച്ചായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പട്ടിയെ ഭയങ്കര പേടിയാണ്. അപ്പം ഇവനെ ഇവള് തുറന്നു വിട്ടിട്ട് ഞാനും തീക്കുട്ടിയും കൂടി ഒറ്റ എടുത്ത് വെച്ച ഒറ്റ ഓട്ടം ഞങ്ങളുടെ പുറകെ വന്ന് ഇവൻ കളിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് പേടിയായിട്ട് ഞാൻ ഓടിക്കളഞ്ഞ്. കൈയൊക്കെ കടിച്ച് തിന്നുന്നുണ്ട്. അവളുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ജീവജാലങ്ങളും ഈ വീട്ടിലുണ്ട്. അപ്പം നല്ല രസമായിരുന്നു. അപ്പോൾ ദിയാൻകുട്ടൻ, അതായത് കുഞ്ഞുവാവയ്ക്കാണെങ്കിൽ ഈ പട്ടിയെയും അതുപോലെ തന്നെ നമ്മുടെ ആട്ടിൻകുട്ടിയെ അതിനെയൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. അവള് കളിപ്പിക്കുന്നതൊക്കെ നല്ലപോലെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ കാന്താരി ദിയമോള് അവിടെ മുറ്റത്ത് ഉലാത്തിക്കൊണ്ടിരിപ്പുണ്ട്. എന്തൊക്കെ പറിക്കണം എന്നൊക്കെ വിചാരിച്ചോണ്ടിരിപ്പുണ്ട്. ഒരു ചെടിയും നടാൻ പാടില്ല, എല്ലാത്തിൻ്റെയും പൂവും ഇലയും ഒക്കെ പറിച്ച് അവള് കത്രികയ്ക്ക് വെട്ടി കളിക്കും. അങ്ങനെയാണ് അവളുടെ കളി എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ പറിക്കാനൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നുണ്ട്. പുറത്ത് പോകുമ്പോഴേക്കും ഇങ്ങനെ പറിക്കാനൊക്കെ പേടിയാ. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ അവള് നശിപ്പിക്കാറുണ്ട് കേട്ടോ. പൂക്കള്, അതുപോലെ തന്നെ ഇല, അങ്ങനെയുള്ളതൊക്കെ. ഈ എന്താ പറയുക, പെൺകുട്ടികളൊക്കെ ഇങ്ങനെയല്ലേ കളിക്കുക, ചെറിയ കുട്ടികളൊക്കെ. നമ്മളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ചിരട്ടയും അതുപോലെ ഇലയും ഒക്കെ വെച്ചിട്ട് കഞ്ഞിയും കറിയൊക്കെ വെച്ചല്ലേ കളിച്ചോണ്ടിരുന്നത്. ആ ഒരു കളിയാണ് ദിയയ്ക്കും. ദാ പൊന്നു ഇപ്പൊ എന്തോ ഒരു ചെടി കൊണ്ടുവന്നിട്ട് ഇതും കൂടി വീഡിയോ എടുക്കാമായി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് ചിറ്റായിട്ട്. അമ്മായി അല്ല, ചിറ്റയെന്നാ അവളെന്നെ വിളിക്കുന്നത്. അപ്പം പിന്നെ ദാ ഇവൻ ഞങ്ങൾ ഓടിച്ചിട്ട് താരം.
പട്ടിക്കുട്ടി ഇത് ഓടിപ്പോകുന്നുണ്ടോ, ഓടിച്ചു വിട്ടതാണ് എല്ലാവരും കൂടി ഞങ്ങൾ കടിക്കാനായിട്ട് വന്നപ്പം. ദാ അടിപൊളി കുട്ടപ്പനായില്ലേ ഇപ്പൊ വരാല്. ദാ അപ്പൂപ്പനും മോനും കൂടി ഇരിക്കുന്നത്. എന്തൊരു ഇഷ്ടമാണ് അപ്പൂപ്പനെന്നറിയാവോ ദിയാൻകുട്ടന്, ഭയങ്കര കാര്യമാണ്. ബാക്കി ആരെടുത്താലും പോകത്തില്ല, കരച്ചിൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അപ്പൂപ്പൻ എടുത്തിട്ടുണ്ടെങ്കിൽ പോവും. അപ്പൂപ്പനെ താടി പിടിച്ച് വലിക്കുക, മുടി പിടിച്ച് വലിക്കുകയൊക്കെയാണ് ദിയാൻകുട്ടൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ദാ ഇരിക്കുന്ന നല്ല വൈറ്റ് ആയിട്ടുള്ള പൂച്ചക്കുട്ടി. ഇത് പൊന്നൂടെ പൂച്ചയാണ്. ഒരു പൂച്ച കൂടി ഉണ്ട്, വേറെ കുറേ പൂടയൊക്കെ ഉള്ളൊരു പൂച്ചയുണ്ട്, അത് വഴിയെ വരുന്നുണ്ട്. അപ്പൊ കിണറിന്റെ മേളിൽ കയറി ഇരിക്കുവാണ്. അവൻ ഈ മീനൊക്കെ കട്ട് ചെയ്യുന്ന കണ്ടിട്ട് അതിന്റെ മണം കിട്ടിയിട്ട് അവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വീട്ടിലൊക്കെ ആണെന്ന് പറയുമ്പോഴും മീൻ കട്ട് ചെയ്യുമ്പോഴേക്കും ഇഷ്ടം പോലെ പൂച്ച അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരും. നമ്മൾ വീട്ടിൽ വളർത്താത്ത പൂച്ച വരെ മീൻ കട്ട് ചെയ്യണ സമയമാകുമ്പോൾ അതുങ്ങൾ മണത്തി മണത്തി വരുവേ. ഇത് ഇവിടുത്തെ ആട്ടിൻകുട്ടിയാണ്. ഈയിടെയാണ് പ്രസവിച്ചതൊക്കെ, അപ്പൊ കുറച്ചായിട്ടുള്ളൂ. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ വരാലിനെ എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുവാണ് ഈ കാണുന്നത്. അശ്വതിയുടെ ഹസ്ബൻഡാണ് രാജേഷ് ചേട്ടൻ. രാജേഷ് ചേട്ടനാണിത് കട്ട് ചെയ്യുന്നത്. അപ്പം എൻ്റെ കെട്ടിയോൻ പോയി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കട്ട് ചെയ്യൂ, ഇച്ചിരി കൂടി വലുതാക്കൂ, ഇത്തിരി കൂടി ചെറുതാക്കൂ എന്നൊക്കെ പോയി അഭിപ്രായം പറയുന്നുണ്ട്. അങ്ങനെ വരയൂ, ഇങ്ങനെ വരയൂ എന്നൊക്കെ പോയി പറഞ്ഞു കൊടുക്കാം കേട്ടോ. അങ്ങനെ പുള്ളിക്കാരനും പോയി ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് മീനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കെട്ടിയോന്. മീൻ പിടിക്കാനും അതുപോലെ തന്നെ മീൻ കറിയൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. എല്ലാവരും കൂടിയൊക്കെ നിന്ന് നമ്മൾ ആണെന്നില്ല പെണ്ണെന്നില്ലാതെ എല്ലാവരും കൂടി അടുക്കളയിലൊക്കെ കയറി ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്, ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നതൊക്കെ ഒരു രസമാണല്ലേ. ഇന്നലെ വരെ കുളത്തിൽ എന്താ ആർത്തുല്ലസിച്ചിരുന്ന വരാലാണ് ഇന്നിപ്പോൾ ദാ നോക്ക് പാവം അതിനെ കട്ട് ചെയ്ത് പീസാക്കി കറി വെച്ച് കഴിക്കാനായിട്ട് പോകുന്നത്. പണ്ടൊക്കെ എന്ന് പറയുന്നത് ഞാൻ ചൂണ്ടയിടാനൊക്കെ പോവായിരുന്നു ചെറുപ്പത്തിൽ. ഈ ഞങ്ങളുടെ വീടിൻ്റെ ഏരിയ എന്ന് പറയുന്നത് മീനുകളൊക്കെ സുലഭമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഏരിയയാണ്. തോടൊക്കെ ഭയങ്കരമായിട്ട് നിറയും നമ്മളെ മഴക്കാലത്ത്. തോടൊക്കെ നിറഞ്ഞിട്ട് കുറേ മീനൊക്കെ നമുക്കിങ്ങനെ എന്താ പറയുക, നല്ല ഒഴുക്കുള്ള തോടാകുമ്പോൾ തോട് പൊട്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്കൊക്കെ ഈ വരാൽ, അതുപോലെ തന്നെ പരൽ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴുകി വരുമായിരുന്നു. നമ്മുടെയൊക്കെ വീടെന്ന് പറഞ്ഞാൽ ഒരു പാടം ഏരിയ ആയിരുന്നു. അപ്പോൾ ഏരിയ ആണ്. അപ്പോൾ ആ ഒരു ഏരിയ ആയതുകൊണ്ട് മീനൊക്കെ സുലഭമായിട്ട് കിട്ടുമായിരുന്നു. മഴക്കാലം വരണം, അപ്പോൾ തോടൊക്കെ നിറഞ്ഞ് അതുപോലെ തന്നെ കായലും തോടൊക്കെ കൂടി ഒന്നായിട്ട് കായലിലെ മീനും തോട്ടിലെ മീനും ഒക്കെ കൂടിയായിട്ടൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു.
അപ്പം ഞാൻ ഈ മീൻ പിടിക്കാൻ പോകുന്നത് എൻ്റെ രണ്ട് അനിയന്മാരുണ്ട്, അവന്മാരുമായിട്ട്
ചൂണ്ടയും കൊണ്ട് ഇറങ്ങും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പോൾ കൊച്ചുങ്ങളും കാര്യങ്ങളും പ്രാരാബ്ദമൊക്കെ ആയപ്പോൾ മനസ്സൊക്കെ വേറെ എവിടേക്കൊക്കെയോ പോയി. അതുകൊണ്ടിട്ട് വലിയ താല്പര്യമൊന്നുമില്ല. ഇത് അച്ഛൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആട്ടിൻകുട്ടിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ കുറേ ഇരുന്ന് കൊഞ്ചിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് ആട്, അതുപോലെ പട്ടീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ഛന്.
ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച്, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടായിരുന്നു വന്നത്. ഞാൻ വൈകുന്നേരമാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അജുവൊക്കെ രാവിലെ വന്ന് കുളം വറ്റിക്കാനുള്ളതുകൊണ്ട് രാവിലെ വന്നു. ഞാനും മക്കളും കൂടി വൈകുന്നേരം വന്നു. അപ്പം ഉച്ചക്കലത്തേക്ക് ചോറിന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം രാത്രി ഞാൻ രാത്രി ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി എനിക്ക് ചിക്കനും ചോറുമായിരുന്നു. ഇവരെല്ലാവരും വരാൽ കറി കഴിച്ചു, ഞാൻ ചിക്കൻ കറി കഴിച്ചു. ഇതിപ്പോൾ പൊന്നുമായിട്ട് ഭയങ്കര കമ്പനിയാണ് ദീക്കുട്ടി. അവളെടുത്തോണ്ട് നടക്കുകയാണ്. പൊന്നു കഴിഞ്ഞിട്ട് പിന്നെ കിച്ചു, അവനും എടുത്തോണ്ട് നടക്കും. മോളെ ഭയങ്കര ഇഷ്ടമാണ്. ദിയക്കുട്ടി ഇവിടെ ആയിരുന്നല്ലോ, കുഞ്ഞിലെ ഇവിടെ ആയിരുന്നു. പിന്നെ ദാ ദിയാൻകുട്ടൻ ഉറക്കം, ഒരു രാത്രി ആയപ്പോഴേക്കും അവന് ഉറക്കത്തിന്റെ ക്ഷീണം കൊണ്ടിട്ട് അങ്ങനെ കിടക്കുകയാണ് സെറ്റിയിൽ. ഇവിടെ തൊട്ടിയില്ലാത്തത് കൊണ്ടിട്ട് പിന്നെ ഞാൻ കിടത്തി ഉറക്കിയില്ല. അപ്പം അതിന്റേതായൊരു ബഹളമൊക്കെ അവനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന വരാൽ കറി, കറിയല്ല വരാൽ പൊള്ളിക്കുക എന്ന് പറയും. ഈ ഏരിയയിലൊക്കെ ഈ ഒരു രീതിയിലാണ് വരാൽ പൊള്ളിക്കുന്നത്. അപ്പം രാത്രി നല്ല ചൂടുള്ള ചോറ് രണ്ടാമത് വെച്ച് കണ്ടോ, രണ്ടാമതും ചോറ് വെച്ചു. എല്ലാവർക്കും കൂടി തികയത്തില്ലായിരുന്നു ഉച്ചക്കലത്തൊക്കെ ചോറ്. അപ്പം അതുകൊണ്ട് രണ്ടാമതും പാവം അശ്വതിയുടെ ബന്ധപ്പാടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ തന്നെയായിരുന്നു പുള്ളിക്കാരി. എനിക്ക് പിന്നെ വാവ ഉള്ളതുകൊണ്ട് എനിക്ക് പോയൊന്ന് ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് പുള്ളിക്കാരി തന്നെ തന്നെ ഒറ്റയ്ക്ക് കറിയൊക്കെ വെച്ചു. പിന്നെ ചോറ് കുറച്ചുകൂടി ഇട്ടു. ആൾക്കാർ കൂടുതലുണ്ടായിരുന്നല്ലോ, അപ്പോൾ ചോറ് തികയാത്തത് കൊണ്ടിട്ട് രണ്ടാമത് ചോറും കൂടി വെച്ചു. അപ്പോൾ ദിയക്കുട്ടിയും പൊന്നും കൂടി ടി വിയിൽ കാർട്ടൂൺ കണ്ടുകൊണ്ട് ഇരിപ്പുണ്ട്. ഭയങ്കര കോൺസെൻട്രേഷനിലാണ് ദിയ. കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ പ്രാന്താണ്. അപ്പോൾ അങ്ങനെ രണ്ടും കൂടി കണ്ടുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പൊന്നൂടെ അടുത്ത പൂച്ച. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ കുറേ പൂടയൊക്കെയുള്ള പൂച്ച, അതിന്റെ ബേബി ക്യാറ്റാണ് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് ഇതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നാണ് അജു പറഞ്ഞത്. എല്ലാവരും കഴിച്ചു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ പിറ്റേന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ഈ വരാൽ സെയിം വരാൽ കറിയും കപ്പയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ദിയക്കുട്ടി പൂച്ചയുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ദാ അജുവിന്റെ അടുത്ത് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജു ടേസ്റ്റൊക്കെ പറയുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ തിങ്ക് ചെയ്യണം, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തിങ്ക് ചെയ്യണം, ഉപ്പ് വേണോ മുളക് വേണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞാൻ ഏത് ടൈപ്പ് വീഡിയോസ് ചെയ്യണമെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് പ്രസ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, love you all.